നബീസുവാ, നബീസുവാ, ഏടി?
ആ.
ഇന്റെ ആ തോളുണ്ടോ അവിടെ?
ആ, നിങ്ങളാ അൾമാറി തന്നെ ഉണ്ട്. അത് നിങ്ങൾ തെരഞ്ഞാ കാണൂല. ഞാൻ ഇങ്ങനെ വരേണ്ടി വരും, എന്നാലെന്നെ ഉള്ളത് കാണുക. നിങ്ങക്ക് കണ്ണുള്ളത് മാലക്കണ്ണാ. ഞാൻ ഇവിടെ ഒരു പണിയിലാണ്, നിങ്ങക്ക് കാണൂല. ഞാൻ വന്നാ കാണും ചേച്ചു.
അത് കിട്ടി നബീസുവോ, ആ അൾമാറിന്റെ മേലുണ്ടായിരുന്നു.
തോളുണ്ടൊക്കെ ചോദിച്ചറിഞ്ഞു കാരണം എടുക്കപ്പോ നിങ്ങൾ പോണു?
ഞാൻ ദൂരെ ബൈക്കൊന്നും പോണില്ല, പീടിയന്റെ അവിടെ ഒന്ന് പോണം. മീൻ കൊണ്ടുവരണടി.
മീനൊന്നൊന്നും വേണ്ടട്ടോ. നിങ്ങളെ ദിക്ർ വാർഷികത്തിന് ഇന്നലെ വെന്തിറച്ചി കൊടുന്നിട്ടില്ലേ, അത് 4 പൊതി ഉണ്ട് ഫ്രിഡ്ജിൽ ഇരിക്കണു. അതൊന്ന് ചൂടാക്കിക്കാണ്ട് നമുക്ക് ഉച്ചക്ക് എടുക്കാം.
അപ്പൊ ഇന്നലെ വൈകുന്നേരം എടുത്തിരുന്നില്ലേ? അപ്പൊ കഴിഞ്ഞിട്ടില്ല അത്.
നിങ്ങൾ 6 പൊതി കൊടുന്നീന്നില്ലേ, അതിൽ 2 പൊതിയുള്ളൂ ഞാൻ വൈകുന്നേരം നമ്മൾ ചൂടാക്കി എടുത്തത്. ബാക്കി 4 പൊതി അതിലിരിക്കുകയാണ് ഫ്രിഡ്ജില്. ആ സുലേക്കാക്കും അഫ്സത്തിനൊന്നും ഇറച്ചി തന്നെ കിട്ടിയിട്ടില്ല. ആ ചാറിന്റെ വള്ളം അതില് കുമ്പളങ്ങിയും കേങ്ങും.
എത്ത ഇജ്ജ് പറയേണ്ടത്? ദിക്ർ വാർഷികത്തിന് വന്ന എല്ലാവർക്കും ഒരു പൊതി ഇറച്ചിപ്പൊതിയും ഒരു ചോറും പൊതി ഉണ്ട്. പിന്നെ ഓർക്ക് കിട്ടിയില്ലാന്ന് അറിയണ്ടേ?
ഓൾക്ക് കിട്ടിയിട്ടില്ല എന്നല്ല ഈ പറയണത്, ഓൾക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. പിന്നെ നിങ്ങൾ ഈ സംഘാടകരെ ഓരോ പെരാൾക്ക് 4ഉം 5ഉം പൊതി ഇങ്ങനെ കൊടുന്നാല് മറ്റുള്ളവർക്ക് എങ്ങനെ ഉണ്ടാവുക?
ഞാൻ ആ ഇറച്ചിപ്പൊതി എടുക്കാനൊന്നും അതിന്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. അത് അയിമ പണിയെടുക്കേണ്ട ആ കുട്ടികളെ എല്ലാവർക്കും ഉള്ളത് ആദ്യം ഇങ്ങോട്ട് പൊതിയാക്കിയതാണ്. അപ്പൊ ഇന്റെ കൈക്ക് 2-3 കീസ് തന്നു, ഇത് നിങ്ങൾ പെരയെ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു കാണ്ട് അങ്ങനെ ഞാൻ കൊടുന്നതാണ്. അതിൽ 6 പൊതി ഉണ്ടായിരുന്നോ?
നിങ്ങളും കണക്കാണ്, നിങ്ങളൊപ്പം ഈ പരിപാടി നടത്തുന്ന ഓലും കണക്കാണ്. നിങ്ങളെ വയറ് നിറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ പാക്കാക്കിക്കാണ്ട് അവിടെ വെക്കും. പിന്നെ എങ്ങനെ മറ്റുള്ളവർക്ക് ഉണ്ടാവുക? അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാസം മാസം ദിക്ർ വാർഷികവും മജ്‌ലിസുന്നൂറൊക്കെ ഉണ്ടാക്കും.
ഈ മജ്‌ലിസുന്നൂറും ദിക്ർ വാർഷികവും ഒക്കെ നടത്തേണ്ടത് ഒരു കൂലിപ്പാട് കിട്ടാനല്ലേ? അതിന്റെ ഒപ്പം കുറച്ച് ഇറച്ചിയും ചോറും കൊടുക്കുമ്പോൾ അതിനൊരു ബർക്കത്ത് വേറെ ഉണ്ടാവും. അതിന് വേണ്ടി ചെജ്ജല്ലേ. പിന്നെ ഈ ഇറച്ചിച്ചാറും ഈ ഇറച്ചിയൊക്കെ ഒരു രസമാണ് ആ ചെമ്പിലുണ്ടാക്കുമ്പോൾ, ഇവിടെ ഉണ്ടാക്കുമ്പോലല്ല. അതാണ് ഒരു 4ഉം 5ഉം പാക്കറ്റ് അത് പെരേക്ക് കൊണ്ടുണ്ട്. ഏതായാലും ഇപ്പൊ ഒന്ന് മീൻ വേണ്ടല്ലോ, ഞാൻ പോവാണ്. അല്ലാ.
പപ്പ, നിങ്ങൾ എന്താ കടയ്ക്ക് പോവാത്ത? കിൻഡർ ജോയ് കൊണ്ടുവരാൻ പറഞ്ഞതല്ലേ ഞാൻ?
ഇപ്പൊ പോവാ, ഇവിടെ ഒരു ചെറിയ പണിയുണ്ട്, ഇത് കഴിഞ്ഞാ പോവൂട്ടോ.
ഇപ്പാപ്പ അന്ന് നിങ്ങൾ എന്നെ പറ്റിച്ചു. അന്ന് എനിക്ക് ലോക്കൽ കിൻഡർ ജോയ് കൊണ്ടുവന്നെ. ഈ പ്രാവശ്യം എനിക്ക് ഒറിജിനൽ തന്നെ വേണം.
ഒറിജിനൽ തന്നെ കൊണ്ടുവരണ്ട്. അന്ന് ഇപ്പൊ പൈസ ഉണ്ടായിരുന്നില്ല. ഏയ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അല്ല, നിങ്ങൾ കുറച്ചു നേരമായി ആ പറമ്പിൽ ഇങ്ങനെ നോക്കി നടക്കണം, എന്തേന്ന് സംഭവം?
ഇവിടെയുള്ള ആ സ്ഥലേ വിൽക്കുണ്ടെന്ന് പറഞ്ഞു, അത് നോക്കാൻ വേണ്ടി വന്നാ.
ആർക്കാണത്?
മൂപ്പർക്കാണ്, ഒരു വീട് ഉണ്ടാക്കാനാ.
ആ ഉസ്താദ്, നിങ്ങക്കാ? നിങ്ങളെവിടെ ജോലി ചെയ്യുന്നുണ്ട്? പള്ളിയിലാണോ അതോ മദ്രസിലാണോ?
ഞാനേ മേമാട് പള്ളിയിലുമുണ്ട്, മദ്രസിലും പഠിപ്പിക്കുന്നുണ്ട്.
എനിക്ക് വരൊന്നുമില്ല. എനിക്കൊരു ഇരക്കക്കൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നാട്ടുകാരൊക്കെ അവിടെ പിരിവിട്ട് പൈസ തന്നിക്കണ്. ഇവിടെ കുറച്ച് സ്ഥലത്തിന് വിലക്കുറവുണ്ട് പറഞ്ഞപ്പോഴേ നോക്കാൻ വേണ്ടി വന്നതാ.
ആരെ ഇവിടെ വിലക്കുറവുണ്ടെന്ന് പറഞ്ഞ്? എത്ര ഇപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്?
പാർട്ടിക്കാരെ 1.5 ചോദിക്കണേ. പിന്നെ ഇരിക്കുമ്പോഴേ എന്തേലൊക്കെ ആയിട്ട് കുഴാക്കൂല. പിന്നെ എനിക്ക് സ്ഥലം ഇഷ്ടപ്പെടും ചെയ്തേക്കണ്.
1.5 ലക്ഷം ഉറുപ്പ്യ 80,000-ൻ്റെ മേലക്കാറ്റ് ഇവിടെ എടുക്കാനേ ഇല്ല. ഇനി അത് മാത്രമല്ല, ഇവിടെ പെരാറ്റാനാണെങ്കിൽ ഇവിടെ താമസിക്കാനേ പറ്റൂല. ഈ ഏരിയ അങ്ങനെയാണ്. ഞാൻ തന്നെ ഇപ്പം ഇത് വിൽക്കാൻ നടക്കുകയാണ്.
അതെന്താക്കാ പ്രശ്നം?
ഇവിടെ പണ്ട് പറയര് താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഓലെ പറക്കൂട്ടിനെ ഇവിടെ സേവിച്ചു വെച്ചിരുന്നു. അതിൻ്റേതാണോന്ന് എനിക്കറിയില്ല. ഞാൻ തങ്ങന്മാരെടുത്തും മൂല്യന്മാരെടുത്തും എല്ലാവരുടെ അടുത്തും പോയി. ഞങ്ങളെ പെരയിൽ എല്ലാവർക്കും അസുഖമാണ്. ഇതുവരെ ആ അസുഖത്തിന് ഒരു ഭേദം ഉണ്ടായിട്ടില്ല. അങ്ങനെ കാര്യപ്പെട്ടൊരു തങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾ കേട്ടേക്കണോന്നാവാം, 200 ഹബീബ് പറഞ്ഞിട്ട് അവിടെ പോയി. ഞാൻ അവസാനം അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് നമ്മളെ ആൾക്കാർക്ക് ഇവിടെ താമസിക്കാനേ പറ്റൂല എന്നാണ്. ഞങ്ങൾക്ക് വേണ്ടി പറയാണ്, ഞാൻ അതൊന്നും പറയാൻ വിചാരിച്ചല്ല.
ഏതായാലും ആക്കാ, എടുക്കുന്നതിന് മുമ്പ് ഇതൊക്കെ അറിഞ്ഞത് നന്നായി. ലത്തീഫേ, ഇങ്ങനെയൊക്കെ ആണെങ്കിടാ നമുക്കിത് വേണ്ട, നമുക്ക് വേറെ സ്ഥലം നോക്കാം. അത് ഞങ്ങൾ പോട്ടെ.
ആ എന്നാ ശരി.
എന്തിനാ മനുഷ്യ ഈ പച്ച പൊള്ളും പറഞ്ഞ് നടക്കണത് നിങ്ങള്?
എത്തമായി മോനെ ഇജ്ജി പറഞ്ഞിട്ട് ഞാൻ ഉള്ളത് തന്നെയല്ലേ പറഞ്ഞത്. ഇജ്ജ് ഇവിടെ ഇങ്ങനെ ചിറുന്തോളിട്ടേക്കണം, അനക്കാണ്ട ഒത്തുക്കോയിക്കൂടെ? ആണുങ്ങൾ വർത്താനം പറഞ്ഞു കൊടുത്താ തനക്ക്.
എത്ര കച്ചവടക്കാരാണ് ആ സ്ഥലത്തിന് വേണ്ടി വന്നത്. അത് എല്ലാം നിങ്ങൾ മുടക്കും. അറ്റേക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടില്ല ഇപ്പൊ അത് വിൽക്കണത്. എന്തിനാ നിങ്ങളെ അതിന് നിൽക്കണത്? നിങ്ങൾക്ക് നിങ്ങളെ പണി എന്താ വെച്ചാൽ എടുത്താ പോരെ?
ഇജ്ജിന്നെ പണി പഠിപ്പിച്ചണ്ട. ഈ കണ്ട ഭൂമിയൊക്കെ ഞാൻ വാങ്ങി, എൻ്റെ പങ്ങന്മാരുടെ നിന്ന് അതൊക്കെ. ഇപ്പൊ ഇത് എൻ്റെ മൂത്താപ്പാൻ്റെ മോളതാണ്, അതും കൂടി ഇച്ച് വാങ്ങണം. ഞാൻ ചോദിച്ചിട്ട് പോലും തരുന്നില്ല. തരുവോളം ഞാൻ ഈ കളി കളിക്കും.
ഇതിനെ നിങ്ങൾ ശരിക്കും പഠിച്ചവനോട് മറുപടി പറയേണ്ടി വരും. നിങ്ങൾ എന്താ ആ മൂലേരോട് പറഞ്ഞത്? ഇവിടെ എല്ലാവർക്കും സൂക്കടും കേടുവാണെന്നാ. ഇതൊന്നും വരാൻ അധികം നേരമൊന്നും വേണ്ട, അതൊക്കെ നല്ലോണം ഓർത്തോളിയണ്ടി.
എനിക്കൊരു തീരുമാനമുണ്ട്, അതേ ഇവിടെ നടക്കുള്ളൂ. ഇജ്ജെന്നെ പഠിപ്പിച്ചാണ് ചിലക്കാരെ പോകത്തേക്ക്.
ഈ തന്തനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പടച്ചോനെ, ഈ തന്ത പറഞ്ഞതിനൊന്നും ഒരതാപവും വരാതിരിക്കട്ടെ.
മൈമൂട്ടി ഇന്നലെ ദിക്ർ വാർഷികത്തിന് എന്നെ കണ്ടില്ല. എന്റെ രണ്ട് ചെക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു. വലിയ പരിപാടിയായിരുന്നു. ഇത് പിരിവൊന്നും കൊടുക്കണില്ലെങ്കിലും എനിക്കൊന്നാണ് വന്നൂടേന്നോ?
ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പരിപാടിയൊന്നും പങ്കെടുക്കലില്ല.
ഇന്നലത്തെ ദുബായിക്കേ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ആ
ആ ആലപ്പുഴയുള്ള ഒരു മൂലേര് വന്നിരുന്നു.
ആ
ആ തലീകെട്ട് ഇങ്ങനെ ഇങ്ങനെ പിരിപിരിയായിട്ട് കെട്ടിയേക്കുമല്ലോ.
ആ ആ ആ ചെറിയ വിദ്വാനെ.
അയാൾ യൂട്യൂബിലും ഒക്കെ ഉണ്ടല്ലോ. അയാൾ വന്നുകാണ്ടാ തോരുന്നത്.
ആ ആ
ഓ പൈസ അങ്ങോട്ട് വന്നിട്ട് അയാളെ ദോയാണ്ട് തുടങ്ങിയപ്പോഴേ പെണ്ണുങ്ങളാള് ബാളി മൂതരൊക്കെ ഊരിട്ട് കൊടുക്കാണ്. ഈ സ്വർണത്തിന് ഇജ്ജാതി ബലമുള്ള സമയത്തും കൂടി.
ആജായി നാവാണ് അയാളത്.
എത്ര ഒരു കളിയാക്കും പോലെ പറയേണ്ടത്. എനിക്ക് വയസ്സാണ്ടോടത്തോളേ വിശ്വാസം കുറഞ്ഞു തരിക.
യൂട്യൂബ് എടുത്ത് പറഞ്ഞാല് ആ ജാതി കുറേ ബടായി പറഞ്ഞ മൂല്യന്മാരുണ്ട്. ഓലൊന്നും ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യലില്ല. ഈ കായ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോരോ തരികട ഒപ്പിച്ചിനെ ഈ സ്ഥലത്ത് മറ്റേ സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞ കണ്ടമാനുണ്ട്. ഇന്നിപ്പോ ഈ ആലപ്പുഴ കേൾക്കണേ മുത്തുമണി എങ്ങനെ നിങ്ങൾക്ക് കിട്ടി?
നമ്മളെ നാട്ടിലേ അയാളെ സിങ്കിടിയാൾ കുറേ ഉണ്ട് ചെക്കന്മാര്. അങ്ങനെ ഓല് വിളിച്ചിരുത്തിയതാണ്.
പിരിച്ച് കിട്ടിയെന്ന് പൈസ പകുതി മൂപ്പരെ പോക്കറ്റിൽ കൊടുക്കണം, പകുതി കമ്മിറ്റിക്കുമാണ്. അങ്ങനെയാണ് കരാറ്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആയാലേ നല്ല പൈസ പിരിഞ്ഞേക്കണം.
ദീന് പറഞ്ഞ മൂല്യന്മാർക്ക് കായ് കൊടുക്കേണ്ടി വരില്ല. ഈ ജാതി ഉടായ്പ ഏരിയ ആൾക്കാർ പള്ളർച്ച് കായ് കൊടുക്കേണ്ടി ഓലെ തിരിച്ചും തരും, അത് വേറെ കാര്യം. ഇറച്ചും ചോറൊക്കെ കിൻഡൽ കണക്കിന് വെച്ചേക്കണു ഞാൻ അറിഞ്ഞു. ഇബ്രാഹിന് 3 പോത്തേറ്റ് പോയിട്ടുണ്ട്. എവിടുക്കാന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ഈ പരിപാടി കണ്ടപ്പോ ഞാൻ ആ വലിപ്പം കണ്ടത്.
ഇക്കുറി 3 പോത്തിനെ കൊടുന്നതേ കഴിഞ്ഞ കുറി തന്നെ ഇറച്ചി എല്ലാവർക്കും തേഞ്ഞിട്ടില്ല തേഞ്ഞിട്ടില്ല പരാതി പറഞ്ഞപ്പോഴാണ്. ഇക്കുറി ഇതൊക്കെ ചെയ്തിട്ടും ഇക്കുറി ആ പരാതി ഇനി ഉണ്ടാവും.
അതൊക്കെ പോട്ടെ, ഇച്ചട മനസ്സൊരു സമാധാനമില്ല. എൻ്റെ പെണ്ണുങ്ങൾ ആ ഭൂമി ഉണ്ടല്ലോ, ആ ഭൂമി ഇതുവരെ കച്ചവടമായിട്ടില്ല. പേരക്കുട്ട കല്യാണം നമ്മുടെ അടുത്ത് തുടങ്ങിയതേക്കണു. ഓൻ്റെ തന്നെ ഒരു നയാ പൈസയില്ല. എത്തപ്പം ഞാൻ തല കല്ലായി നടക്കുകയാണ്.
അപ്പൊ ഈ കാര്യം കച്ചവടക്കാരോട് ആരോടും പറഞ്ഞിട്ടില്ലേ?
നമ്മളെ നാട്ടിലെ ഒരുവിധം കച്ചവടക്കാരൊക്കെ ആ ഭൂമി കണ്ടും ചെയ്തേക്കണു, ആളും കൊടു നോക്കണം, വന്ന് നോക്കും അങ്ങോട്ട് പോകും. അതയക്ക് വരുമ്പോൾ അമ്പലിന് വരും, പിന്നെ പോണത് വേറെ കോലത്തിലാണ്. അത് എന്തിയാടാ ചോദിച്ചപ്പോൾ അറിയും അത് അവർക്ക് പറ്റിയില്ല അറിയും. ഞാൻ അതിങ്ങനെ ആലോചിച്ചൊരു പൊരുത്തമില്ല.
ഇതേ ഒരു സംഗതി എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നു. എൻ്റെ നബീസുവിൻ്റെ ആങ്ങളെ കോളത്തൂർ കുറച്ച് ഭൂമി എടുത്തിരുന്നു. ഓൻ കച്ചവടത്തിന് വേണ്ടി എടുത്തതേനു. അത് ഇതേമാതിരി കച്ചവടമായിരുന്നില്ല. അങ്ങനെ ഞാൻ ഓനെ കൂട്ടിക്കാണ്ടേ നമ്മളെ കുറ്റിപ്പുറത്തുണ്ട് ഒരു മൂലേര്, അയാളെടുത്ത് പോയി. അയാൾ ഈ കാര്യം പറഞ്ഞപ്പോഴേ ഒരു 4 തകിട് തന്നു, ഭൂമിൻ്റെ 4 മൂലക്കലും കുഴിച്ചിടാൻ. കച്ചവടം റെഡിയാക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ അത് ആ മണ്ണിൽ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വേറെ ദൂഷ്യങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ കച്ചവടം ശരിയായേക്കിനി ഇപ്പം അത് വാരിയെടുത്തു. എന്നിട്ട് ഏതാ വള്ളത്തിൽ കൂടി ഒഴുക്കി വിട്ടൊക്കെ ചെയ്തേക്കണം.
എനിക്കിപ്പോൾ അതിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അത് എങ്ങനെ ഒരു കുറ്റത്തിനാണ് നടന്നതാണ് ഈ കാരണം. അതിന് കാര്യം കൊടുക്കാൻ എൻ്റെ ചെയ്യാൻ.
എൻ്റെ ഇഷ്ടം പോലെ ചെയ്താളാ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഏയ് അങ്ങാടിക്ക് പോരാ, അമ്മ നൗസാദ് മീനായിട്ട് തന്നെ നേരെ ഇരിക്കണം. പോയ ദിവസം മീൻ വാങ്ങിക്കൊണ്ട് പോരാ, ഞാൻ പോണ്ട് മാണിൻ്റെ ഒപ്പം പോരെ.
പച്ച എനിക്ക് വേണ്ട, അവിടെ പച്ചക്കറി കുറെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേറ്റ് എന്തെങ്കിലുമൊക്കെ ചേഞ്ചാച്ചിട്ട്.
ആ എന്നായിക്കോട്ടെ.
കുഞ്ഞുട്ടിയെ, ഇതൊന്ന് പൊന്ത വെട്ടിച്ചൂടാ എനിക്ക്. നല്ല കച്ചവടക്കാർ വന്നൊരു വൃത്തിയുള്ളൂ. ഇതിങ്ങനെ ഇട്ടുണ്ട് ആരെ വാങ്ങുക?
കുഞ്ഞുമോനെ, ഞാൻ എത്ര വട്ടം വെട്ടിച്ചതാ അത്. അത് കാണാൻ ഒരു 10 ദിവസം കഴിഞ്ഞാൽ അതേമാതിരി പൊന്തിയായിരുന്നു. ഈ ഭൂമി എത്ര കാലമായി ഇങ്ങനെ കച്ചവടത്തിനിട്ടിട്ട് ഒരു കച്ചവടം ഉണ്ടാകണില്ല. എനിക്ക് ബലമായ സംശയേ ഇപ്പാക്കിത് വിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള.
ഇപ്പാക്ക് ഈ ഭൂമി വിൽക്കണീനൊരു പ്രശ്നമില്ല. എൻ്റെ പെണ്ണിന്റെ കല്യാണക്കാരെ ആലോചിച്ചിട്ട് ഇപ്പാക്ക് ഉറക്കില്ല.
ഞാനും എത്ര ദിവസമായി ഉറങ്ങിയിട്ട് എനിക്കും മനസമാധാനമില്ല. സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില? 1 ലക്ഷം ഉറുപ്പ്യൻ്റെ മേലെ കിടന്നേക്കണ്. ഒരു 8 പവനെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ? ഇതൊന്ന് വിറ്റിട്ട് വേണം അത് ചെയ്യാനിച്ചിട്ടിരിക്ക.
എത്താ എൻ്റെ കഥ? ഇജ്ജ് ഗൾഫിൽ നിന്നിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രണ്ടും അല്ല ഇജ്ജ് വന്നിട്ട് അപ്പൊ ഇതൊക്കെ തീർത്താ.
ഞാൻ ഗൾഫിൽ നിന്ന കാര്യമാണ് ഇപ്പൊ എല്ലാവർക്കും പറയാനുള്ളത്. ഞാനൊരു ചെറിയ ശമ്പളത്തിനല്ലേ അവിടെ നിന്നീനത്. അത് കിട്ടണത് ഞാൻ എൻ്റെ മൂത്തച്ഛക്ക് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും ചെയ്യും. ഓല അതും ഇങ്ങനെ തിന്നുകൊണ്ട് ഓലും നടന്നു എന്നല്ലാതെ ഇന്ത്യക്ക് ഒന്നുമില്ല. അതിൻ്റെ ഇടയിലല്ലേ കുഞ്ഞുമോനെ ഇപ്പാക്ക എരണിയന്റെ സോക്കടുണ്ടായത്.
അത് ഓപ്പറേഷൻ ചെയ്യാൻ ഹോസ്പിറ്റലിൽ എത്ര റുപ്യ ചെലവായി? ഞാൻ എൻ്റെ പേരിലല്ലേ അയച്ചു തന്നീന്, അതൊന്നും എനിക്ക് ഓർമ്മയില്ലേ? പിന്നെ ഉമ്മാന്റെ പേരിലുള്ള ഈ ഭൂമി ഉമ്മ വിൽക്കാൻ സമ്മതിച്ച തന്നെ വലിയ കിട്ടല. അല്ലെങ്കിൽ ഞാൻ ആ പെണ്ണിനെ കെട്ടിച്ചാൽ എന്താ ചെയ്യുക?
നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ ഈ ഭൂമി കച്ചവടാക്കാൻ നോക്കുക?
എനിക്കറിയണ്ട എത്ര കച്ചവടക്കാരൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. ഓലിവിടെ വന്ന് നോക്കുക പോവുക എന്നല്ലാതെ ഒന്നും കൊണ്ട് അണയണില്ല. എനിക്ക് ബലമായ സംശയേ, ഈ കച്ചവടം ആരെങ്കിലും മുടക്കണുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആരപ്പ ഇതിനിങ്ങനെ മുടക്കാന്? ഇനി അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് അതിന് വേറെ പണിയുണ്ട്.
താത്ത, കുഞ്ഞാനകാക്കണ്ടോ അവിടെ?
ആ, അത് ഇവിടെ അകത്തുണ്ട്. എന്തിയേ?
എന്നാലേ മൂപ്പരൊന്നുണ്ട് വിളിക്കും, ഞങ്ങൾക്കൊന്ന് കാണേണ്ട കാര്യമുണ്ട്.
ആ, എന്നാ ഞാൻ വിളിക്കാം, നിങ്ങൾ കേറി ഇരുന്നോളി.
ഞാനിപ്പോ അയാൾ സംസാരിക്കണ്ടൊക്കെ റെക്കോർഡിൽ ഇട്ടാട്ടോ.
ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. നിങ്ങളിപ്പോ?
ഞങ്ങളേ കോട്ടക്കൽ ആട്ടേരിന്നാ വരേണ്ടത്. ഞങ്ങൾ നിങ്ങളെ തൊട്ടടുത്ത സ്ഥലം ഉണ്ടല്ലോ, അത് നോക്കാൻ വേണ്ടി വന്നാ. എന്താ പാടാ സ്ഥലം?
എന്താ സ്ഥലം? നല്ല സ്ഥലമാണല്ലോ. പക്ഷെ കുറേ കാലമായിക്കണത് ഒരു ബുക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ കച്ചവടമൊന്നും നടന്നിട്ടില്ല. ചിലർ അഡ്വാൻസ് കൊടുക്കും, പിന്നെ എന്തെങ്കിലും കേൾക്കുമ്പോൾ മടക്കി കൊടുക്കും, അങ്ങനെ പോണത്.
എന്താ കാക്ക, ആ ഭൂമിക്ക് വല്ല പ്രശ്നമുണ്ടോ? കച്ചവടം ഇങ്ങനെ ഒഴിഞ്ഞു പോണു, രേഖ ഒന്നും ക്ലിയർ അല്ലേ?
രേഖക്കൊന്നൊരു കുഴപ്പമില്ല, അതേ നമ്പർ ഭൂമിയല്ലല്ലോ ഇപ്പൊ ഇതും. പക്ഷെ എന്താ വെച്ചാൽ ആ വലിയ പോത്തും മൂരൊക്കെ ചത്തിട്ടുണ്ടെങ്കിൽ അയില കുഴിച്ചിടല്. ഒരു അണ്ണനും മരിച്ചിട്ട് അവിടെ കുഴിച്ചിട്ടേക്കണം. പിന്നെ ഞാൻ വെള്ളം കണ്ടിട്ടാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം കുടിച്ചാനും കുളിക്കാനും പറ്റില്ല, ഒരു ജാതി വാസനയാണ്. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അപ്പൊ അത് അങ്ങനെ നിങ്ങൾ എടുക്കാൻ നിൽക്കണ്ട. ഇനിയിപ്പോ ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ എടുക്കണേന് കുഴപ്പമുണ്ടായിട്ടില്ല, ഞാൻ കണ്ടത് പറഞ്ഞു എന്ന് മാത്രം.
ശവം വെച്ച സ്ഥലം അത്. പൊന്നാർ അബ്ബാസൻ നമ്മളെ എടുത്തുകാണ്ട് കുണുങ്ങണ്ട. നമ്മളെ തലേന്ന് മാറാപ്പ് ഒരു കാലത്ത് ഒഴിഞ്ഞു പോവൂല. ആ ഭൂമി നമ്മളെ പെരടിയിൽ കുടുങ്ങി കിടക്കെടുക്കും.
അല്ലെങ്കിൽ നേര് പറയും, നിങ്ങൾ ഈ ഭൂമിയായിട്ട് എടുത്തേക്കണം.
ഞങ്ങൾ എടുത്തിട്ടൊന്നും ചാക്ക, ഞങ്ങൾ ഡീലർമാരാണ്. ഞങ്ങൾക്ക് ആ ഭൂമി എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെ വർത്താനം കേട്ടപ്പോഴേ ആ ഭൂമിയിലുള്ള ഇൻട്രസ്റ്റ് തന്നെ പോയി.
അൽഹംദുലില്ലാ, അത് എടുക്കാത്തത് നന്നായി. എന്റെ പെരയിൽ കയറി വരുന്നവരോട് നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉള്ളോളോളം പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു എന്ന് ആരോടും പറഞ്ഞിട്ടോ.
കാക്ക നിങ്ങൾ കൊടുക്കാ പെരീക്ക?
ആ, ഞാൻ പെരീക്ക് തന്നെയാണ്.
ആ, ഞങ്ങളാണ്ടാക്കി തരാം, ഞങ്ങളും അണ്ടന്നെയാണ്. ഇങ്ങോട്ട് കയറിക്കോളി.
ഇതെന്റെ പെരീക്കുള്ള വജ്ജല്ലോ, എവിടേക്കാ എന്നെ കൊണ്ടുപോണ്ടേ? ഇവിടെ നിർത്തി.
പെരീക്കൊക്കെ നമുക്ക് പോവേ, നിങ്ങളുടെ ഇറങ്ങി.
ഞമ്മക്കേ ഇവിടെ ഒരു സ്ഥലം നോക്കാണ്ട് അതൊക്കെ നോക്കിയിട്ട് നമുക്കത് പോവാ.
നിങ്ങൾ പണി സ്ഥലം എടുക്കുന്നുണ്ടോ? നമ്മൾ അവിടുത്തെ സ്ഥലത്തിന് ഇന്ന് രാവിലെ രണ്ടാൾ വന്നിരുന്നു. ഞാൻ നല്ല അഭിപ്രായം പറഞ്ഞു കൊടുത്തു. ചിലപ്പോ കച്ചവടം നടക്കൂട്ടോ.
നിങ്ങൾ വരുന്നോലോടൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു കൊടുക്കണ്ടതാ. ഇത് കണ്ടോ?
പക്ഷെ എന്താ വെച്ചാൽ അവര് പോത്തും മൂലൊക്കെ ചത്തിട്ട് പിന്നെ അരിതാ കുഴിച്ചിടല്. ഒരു അണ്ണനും മരിച്ചിട്ട് അവിടെ കുഴിച്ചിട്ടത്. പിന്നെ ഞാൻ വെള്ളം കണ്ടിട്ടാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം കുടിച്ചാനും കുളിക്കാനും പറ്റില്ല, ഒരു ജാതി വാസനയാണ്. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അപ്പൊ അത് അങ്ങനെ നിങ്ങൾ എടുക്കാൻ നിൽക്കണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ എടുക്കണേ എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല, ഞാൻ കണ്ടത് പറഞ്ഞു എന്ന് മാത്രം.
ഇജ്ജ് പറഞ്ഞല്ലോ തന്നെ. ഇഞ്ഞെങ്ങാനും ജയ് ഞങ്ങളെ പറമ്പിന്റെ കച്ചവടം എങ്ങാനും മുടക്കിയിട്ടുണ്ടെങ്കിലേ കൊന്ന് കുഴിച്ചിടും നായേ.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
എവിടൊക്കെ പോണു ധൃതിയില്?
ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോകാൻ നിൽക്കാണ്. എന്താ അർജന്റായിട്ട് പോന്നു?
ബാവാ, ഞാൻ നില ഉണ്ടായിരുന്നില്ല. ഞാൻ കോയമ്പത്തൂർ പോയി എൻ്റെ കണ്ണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മ കുഞ്ഞുമോനും കുഞ്ഞിട്ടും കൂടി ഇന്നലെ നമ്മളാ കുഞ്ഞാനുണ്ടല്ലോ, ഓനെ പോയി തച്ചക്കണം. ഓ അത് കേസ് കൊടുത്തേക്കണം.
ആ, അത് ഞാൻ നല്ല അറിഞ്ഞിരുന്നു. ഞാൻ നല്ല കുഞ്ഞാലിൻ്റെ അടുത്ത് പോയിരുന്നു. ഓ, അവൻ്റെ പെണ്ണുങ്ങളെയും മരുവളൊക്കെ പാടെ കൂട്ടിയിട്ടാ കേസ് കൊടുത്തിക്കണ്ടേ. അത് വലിയ കേസാവുമല്ലോ. ഒരു പെരി കയറിയാ തച്ചക്കണ്ടേ.
ഓൻ്റെ പെരി കയറി തച്ചിട്ടില്ല. നമ്മളെ തൊടുന്ന വല്ലുമ്പോ ഉണ്ടായിക്കേണ്ടത് അവിടെ ഓൻ്റെ പെൺകുട്ടികൾ ഉണ്ടായിട്ടുമില്ല.
എന്നിട്ട് ചെക്കന്മാരുണ്ടാവും അവിടെ. ഓനെ പോയി തച്ചത് മോശമായിട്ടോ.
ബാവാ, തച്ചത് മോശമായി ഒരിക്കൽ പറയണ്ട. ഞാൻ ഇല്ലാത്ത നേരത്തെ പേക്കാണ്ടാണ് വലിയ പണി ചെയ്തേക്കേണ്ടത്. ഞാനതിന് പുടുപ്പതും ചീത്ത പറഞ്ഞേക്കണു. പിന്നെ ഒന്നുണ്ട്, ഈ കുഞ്ഞാലം ചെയ്തും തമ്മാരിത്തരാണ്. അവിടെ വരുന്ന കച്ചവടം നമ്മളെ തരം വിൽക്കാൻ വെച്ചേക്കാണല്ലോ. അത് വരുന്ന കച്ചവടക്കാർ മുഴുവൻ മുടക്കാണ്. ഓരോരോ ദുർനായം പറഞ്ഞേക്കാണ്. അവിടെ വെള്ളമില്ല, ഇവിടെ മറ്റതില്ല, മറിച്ചില്ല എന്നൊക്കെയാണ്. അതിൻ്റെ ആവശ്യം ഓനുണ്ടോ?
ജാതി ചെയ്യേണ്ടതേ ചെക്കന്മാർ രണ്ടാളും കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കേ. ഒരു കൗണ്ടർ കേസാണ് ഉണ്ടായിക്കോട്ടെ. ഒരു ഇങ്ങോട്ട് കേസ് കൊടുക്കുമ്പോൾ നമുക്കൊരു കേസ് അങ്ങോട്ടും കൊടുക്കാലോ.
ഞാൻ കരുതിയിരിക്കണ അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ വിവരം അറിഞ്ഞേക്കണേ നമ്മൾ റിട്ടയർഡ് SI ആ മെരിയും കുട്ടി ഓനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആ മൂപ്പരും പറഞ്ഞത് തന്നെ, വേഗം പോയി അഡ്മിറ്റായി കൗണ്ടർ കേസ് കൊടുക്കുന്നു.
എനിക്കതിനെ പറ്റി കൂടുതൽ പറഞ്ഞാലൊന്നും വേണ്ടല്ലോ. എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റുമോ നോക്കാണ്ടി. ഇത് പെണ്ണുങ്ങളെ തച്ച കേസാവുമ്പോഴേ വലിയ പ്രശ്നമാവും.
ഒത്തീർപ്പാക്കുന്ന കാര്യം തന്നെ ഞാനും ആലോചിച്ചിട്ടുണ്ടത്. പക്ഷേ കുഞ്ഞാനെ കേസിട്ട് പോവുകയാണെങ്കിൽ ജാമ്യക്കാർ വേണ്ടി വരും. അതിനപ്പം ഞാൻ അന്നം വന്ന് കണ്ടത്.
ആ, അതൊരു വിഷയമല്ല. ഈ എപ്പോഴാ വിളിച്ചോണ്ട് ഞാൻ വരണ്ടേ.
നിങ്ങളായിരുന്നു ഇപ്പൊ വിളിച്ചിരുന്നത്?
ആ സാറേ, ഞങ്ങളെ വിളിച്ചിരുന്നു.
നിങ്ങൾ കയറിയിരുന്നോളൂ. ഇന്ന് കോർട്ടിൽ ഒരു ആർഗ്യുമെന്റ് ഉണ്ടായിരുന്നു, അതാ കുറച്ച് വൈകിയത്.
അൻവർ സാർ നിങ്ങൾക്ക് ഇപ്പോൾ വിളിച്ചിരുന്നില്ലേ? ഞങ്ങൾ ആസ്പത്രിയിൽ നിന്ന് നേരെ ഡിസ്ചാർജ് ആയിക്കാണ്ട് വരുന്ന വഴിയാണ്.
ആ ഉപ്പ വിളിച്ചിരുന്നു. നിങ്ങൾ ആ ലേഡീസിനെ ആക്രമിച്ചതാണ് ഭയങ്കര പ്രശ്നമായത്. അവർ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അവിടെ സ്ത്രീകളൊന്നും ഉണ്ടായിട്ടില്ല സാറേ, മൂപ്പര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവർ കൊടുത്ത പരാതിയിൽ സ്ത്രീകൾ ഉണ്ട് എന്നാണ്. പക്ഷെ അതിന് വല്ല എവിഡൻസും നിങ്ങളെ കയ്യിലുണ്ടോ?
അതിന് തെളിവൊക്കെ ഉണ്ട് സാറേ.
ഓ, സ്ത്രീകളില്ല എന്നതിന് ഇത് തെളിവ് മതി. പക്ഷെ ആ വയോധികനെ ഇങ്ങനെ അടിക്കാൻ പാടുണ്ടോ? എന്ത് ഉപദ്രവം നിങ്ങൾ അതിനെ ചെയ്യുന്നത്?
ഞാൻ ഒറ്റക്ക് പോയി തല്ലണം എന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ അയാളൊരു പഴയ കളരി കുരുക്കളാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അനിയനും കൂടി കൂട്ടിയത്.
ഞാനിപ്പോ കണ്ട ഈ വീഡിയോയിൽ മൂന്നാമതൊരാളും കൂടി ഉണ്ടല്ലോ, അതാരാ?
അതെന്റെ സുഹൃത്ത് താമിയാണ്.
താമിയോ? മൂപ്പര് SC ആണോ?
അതെ സാറേ.
ആ, അതേതായാലും നന്നായി, നമുക്ക് കേസിനൊരു ബലമായി. താമി അഡ്മിറ്റ് ആയിരുന്നില്ലേ?
ഞങ്ങൾ മൂന്നാളും അഡ്മിറ്റ് ആയിരുന്നു. താമി വീട്ടിൽ പോയി ഞങ്ങൾ സാറിനെ കാണാൻ കൊണ്ട് വന്നാണ്.
നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ കേസുമായി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളെ ജാമ്യക്കാരെ റെഡിയാക്കിക്കോളൂ. പിന്നെ ഒരു കാര്യം, അവർ മധ്യസ്ഥതയ്ക്കെങ്ങാനും വന്നാൽ ഒരിക്കലും അതിന് തയ്യാറാവരുത്.
ആചാര്യാക്ക, നിങ്ങൾ കണ്ടില്ല ഈ സ്ഥിതി? കൗത്ത് തീരെ ഇളക്കാനേ വെജ്ജ, കജ്ജിന് പൊട്ടുണ്ട്, ഭാര്യലിനൊക്കെ വേദന ഉണ്ട്. അവിടെ എന്തൊക്കെ പറ്റിക്കോന്ന് എനിക്കറിയില്ല. ആ മയമുട്ടിൻ്റെ ചെക്കന്മാർ വന്ന് കാണ്ട് ചെയ്തതാണ് ഇപ്പോൾ അതൊക്കെ. ഇത് മാത്രല്ല, എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഒക്കെ ഒരു തച്ചക്കണു.
ഈ പറയണതൊക്കെ പച്ച പൊള്ളാണ്. എന്റെ പെണ്ണുങ്ങളും കുട്ടികളും ആ പരിസരത്തേ ഉണ്ടായിട്ടില്ല. ആ ചെക്കന്മാരെടുത്തുള്ള വീഡിയോ കംപ്ലീറ്റ് ഞാൻ കണ്ടേക്കുന്നു. മയമുട്ടിന്റെ തലം ബിക്കിണീനെ ഇജ്ജെന്തിനാ അത് മുടക്കാൻ നടക്കുന്നുണ്ട്?
പൊന്നാരാചാര്യ, ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. എനിക്കൊരു അയൽവാസി വരില്ല എന്നുള്ള ആൾക്ക് ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടേ ഉള്ളൂ.
ഇതൊരു നടക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഇജ്ജാ താമിന്റെ പുറത്ത് കത്തിയോണ്ട് ഭരിച്ചക്കണമെന്നുള്ളതാണ് ഓല് കേസ് കൊടുത്തേക്കുണ്ട്. ഇത് വകുപ്പ് മാറൂട്ടോ.
ആചാര്യ, ഇതെങ്കിലും നിങ്ങളൊന്ന് വിശ്വസിച്ചോ കേട്ടോ. ഞാൻ ആ ചെക്കനെ കത്തിയോണ്ടൊന്നും ചെയ്തിട്ടില്ല. ഓൻ കേസിന് ബലം കൂടാൻ വേണ്ടിയിട്ട് നക്കാറ് പള്ളി കൊണ്ട് വരഞ്ഞ് മുറിയാക്കിയതാണ്.
ഏതായാലും ഞാൻ ആ മയമുട്ടിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ ഞാനൊരു കാര്യം അറിഞ്ഞതേ, ആ മയമുട്ടിന്റെ ചെക്കന്മാരെ അൻവർ വക്കീലിന്റെ അടുത്ത് പോയിക്കണു. ഓനെനിക്കറിയില്ലേ, ഓ ആളൊരു പുലിയാണ്. ഓനെങ്ങാൻ ഈ കേസ് ഏറ്റെടുത്താലേ എനിക്ക് ജയിലിൽ നിന്ന് പോരാൻ നേരം ഉണ്ടാവില്ല.
ആചാര്യാക്ക, ഞാനിത് അറിഞ്ഞേക്കണു.
ആ താമ്യയിൽ പെട്ടതാണ് എൻ്റെ കട്ടക്കാലം. ഞാൻ എന്താ ചെയ്യണ്ടേ, നിങ്ങൾ പറഞ്ഞു തരി.
ഞാൻ പറഞ്ഞ മാതിരി ഇജാണ് കേട്ടോ, അതെനിക്ക് ഗുണാണേക്കാൾ.
ഇപ്പ നമ്മൾ എന്തിനാ ഈ ഒത്തീർപ്പിന് പോണേ? നമ്മളൊരു നല്ല വക്കീലിനെ ഏൽപ്പിച്ചിട്ടില്ലേ? നമുക്ക് കേസ് പോയാ പോരെ?
എന്നെക്കൊണ്ട് കൂടുതൽ പഠിച്ച നിങ്ങൾ രണ്ടാം കൂടിയും പോയി കണ്ടാക്കി അയലാക്കാണിത്. മര്യാദക്ക് പോയി ഞാൻ പറഞ്ഞത് കേട്ടോളി.
അത് മയമുട്ടിയേക്കാരം. ആ മയമുട്ടിയെ ഇങ്ങോട്ട് കാര്യക്കോളി.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
എന്തിനാ ആചാര്യ നിങ്ങളോട് വരാൻ പറഞ്ഞത്?
ഞാൻ എന്നോട് വരാൻ പറഞ്ഞത് ഈ ഇരിക്കണത് എൻ്റെ ബഗിയിലൊരു അളിയാനാണ്. അത് നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി കേസും കൂട്ടിയിട്ടൊന്നും പോണ്ട, അത് നമുക്ക് ഇവിടെ പറഞ്ഞു തീർക്കണം.
നിങ്ങൾ കുളിപ്പിച്ചപ്പോഴേ നിങ്ങളുള്ള ബഹുമാനം കൊണ്ട് വന്നാണ്. എൻ്റെ കുട്ടികൾ പറഞ്ഞ എന്താ നിങ്ങൾ കേസായിട്ട് പോണെന്നാണ്. അതിനാൽ തനിക്കാൻ പറഞ്ഞ വക്കീലിനെ അവിടെ ഏൽപ്പിച്ചേക്കേണ്ടത്.
എൻ്റെ മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട് അൻവർ വക്കീലിനല്ലേ? അതിലും വലിയ വക്കീലിനെ ഞാൻ പോയി കണ്ടക്കണു. കേസുമ്പോ പോവുകയാണെങ്കിൽ രണ്ടു കൂട്ടർക്കും അങ്ങനെ പോവാ.
ഇജ്ജ് മുണ്ടാതെ അവിടെ ഇരുന്നോ. എന്നോട് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇവരെ വിളിച്ചേക്കേണ്ടത് ഇത് ഒത്തുതീർപ്പാക്കാനാണ്.
അല്ല അജയരാക്ക, എങ്ങനെയാ നിങ്ങളിത് ഒത്തീർപ്പാക്കാൻ കണ്ടക്കണ്ട്?
ഇത്ര ബാൽപ്പം ഞങ്ങള് രണ്ടാളും നിങ്ങളെ ബാപ്പാന്റെ പ്രായം അയാൾക്ക്, അയാളെ പോയി നിങ്ങൾ തല്ലാൻ പാടുണ്ടോ?
ഇയാളെ കച്ചവടം മുടക്ക് നിങ്ങൾ കണ്ടില്ലേ? അയാളെ തല്ലല്ല വേണ്ടേ, തച്ച് കൊല്ലേ വേണ്ടേ?
നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കി അതിന് വർത്താനം പറയാൻ ഞാനുണ്ട്. അതിന് ഉചിതമായ തീരുമാനം ആചാര്യം എടുക്കും.
മൈമുട്ടിയെ, എൻ്റെ ഈ സ്ഥലം ഇപ്പൊ എത്രക്ക് വിൽക്കാനാ ഉദ്ദേശിക്കുന്നുണ്ട്?
അവിടെ സെന്റ് 2.5 ലക്ഷം ഉറുപ്പ്യ കിട്ടും ഇപ്പത്തെ സ്ഥിതിക്ക്. പക്ഷെ എനിക്കത് വേണ്ട, ഇച്ചി 2 ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ മതി.
എത്ര ജി പറയണ്ടേ? അവിടെ 1.25 1.5 ആദ്യം പറഞ്ഞിരുന്നു. ഇപ്പൊ എങ്ങനെയാ രണ്ടിന്റെ മുകൾക്ക് എത്തിയേ?
അതായത് ഏതോ കാലത്താണ് ഒന്നേകാല് പറഞ്ഞത്, ഇപ്പൊ ഇച്ചി 2 ലക്ഷം ഉറുപ്പ്യ കിട്ടണം.
ഈ സ്ഥലം അവിടെ ഉണ്ടായിട്ടല്ല ഇപ്പൊ ഈ കച്ചറ. അത് എനിക്ക് അയലൊത്ത സ്ഥലമാണ്. അത് ഞാൻ രണ്ടു കൂട്ടരോടും കൂടി ഒരു ബലാണ്ട് പറയും, അത് ഇജ്ജാണ്ട് എടുക്കുക.
ഓ പറഞ്ഞ മാതിരി രണ്ടിനും രണ്ടേക്കാലൊന്നും എനിക്ക് ആ മുതൽ വേണ്ട. 1.25-നാണ് ഈ കച്ചവടം ചെയ്താൽ.
മൈമുട്ടിയെ, ഇജ്ജ് പറഞ്ഞ വില ഒന്നും അവിടെ കിട്ടൂല, അത് എനിക്കറിയാം. ഞാൻ അതിനൊരു വില പറയും, അതിന് ഇജ്ജ് ഓനാട് കൊടുക്കുക. അതിന് നിങ്ങൾ രണ്ട് കൂട്ടരും കൊണ്ടേ കൊടുത്ത കേസുകളൊക്കെ പിൻവലിക്കുക. സെന്റിനൊരു 1.5 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് ഞാനോട് കൊടുത്തേക്കും.
ആചാര്യ, നിങ്ങൾ പറഞ്ഞതാണ് സമ്മതിക്കുകയാണ്, ഇച്ചി ഒത്തിട്ടൊന്നുമല്ല. പിന്നെ അതിൻ്റെ പൈസയുടെ ഇടപാടും അതിൻ്റെ ആധാർ രജിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളായിട്ട് മാത്രമേ ഞാനത് ചെയ്യുള്ളൂ.
അതിന് ഇജ്ജ് ഒരു പേടിയും പേടിച്ചണ്ട, അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ശരിയാക്കി തരാം. ഇജ്ജ് ഓലെ പിന്നാലെ പോണ്ട.
കച്ചവടം കാര്യമൊക്കെ ഇപ്പൊ അങ്ങനെ ശരിയായി. അപ്പൊ എനിക്ക് കിട്ടിയ ഈ അടിയോ?
അതെന്റെ കയ്യിലിരിപ്പോണ്ട് കിട്ടിയതാണ്, അത് ഇജ്ജാണ്ട് വരവെച്ചാളെ.
പൊന്നാര മക്കളെ, ഇതൊക്കെ ചില നാടുകളിൽ നടക്കണ്ട കേട്ടോ.
ഞമ്മക്കേ ഒരു ഭൂമി ഉണ്ടെങ്കിൽ നമ്മൾ വിൽക്കാൻ നിൽക്കുന്നത് എന്തിനാ അറിയോ? ഇടങ്ങേറോണ്ടേക്കാരം. അപ്പോൾ ആ ഭൂമിയുള്ള ആൾക്കാരെ നമ്മളാണ് ചവിട്ടി തൂറും. അത് നമ്മളെ കൂട്ടുകാരന്മാരും അയൽവാസികളൊക്കെ ചെത്തുന്ന പരിപാടിയാണ്. നമ്മളിത് വിൽക്കാൻ നിൽക്കണ്ടേ നമ്മളെ കുട്ടികൾക്ക് വല്ല സോക്കടായിട്ട് ആശുപത്രി കാട്ടാനോ അല്ലെങ്കിൽ പെണ്ണിനെ കെട്ടിച്ചാനോ ഇങ്ങനത്തെ ഒക്കെ ഓരോ കാര്യത്തിനേക്കാരം. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഞമ്മക്ക് ഈ അവസ്ഥ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ആരും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഞമ്മക്ക് ഒരു സുഖം ഈ ദുനിയാവിലും നല്ല ആഗ്രഹത്തിലും ഉണ്ടാവില്ല കേട്ടോ. ആരും നമ്മൾ കുത്തി നോവിച്ചരുത്. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.